patharamattu ലെ ഒരു പുതുപുത്തൻ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നവ്യയുടെ കുഞ്ഞിനെയും കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടേക്ക് ജാനകി വരുന്നുണ്ട്. എന്നിട്ട് ജാനകി പറയാണ് ദേവയാനിയോട്, ഇപ്പോൾ നവ്യേനെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണോ അവളുടെ കുഞ്ഞിനെ ഇങ്ങനെ ഏത് നേരവും കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ പറയുന്നുണ്ട്, അതല്ലേലും ഞാൻ നവ്യയുടെ കുഞ്ഞിനെ എടുക്കാറുണ്ട്, അതിനെ കൊഞ്ചിക്കാറുമുണ്ട്, പിന്നെ ഇങ്ങനൊരു ചോദ്യത്തിൻ്റെ ആവശ്യം എന്തെന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയാണ്, എല്ലാവരും കൂടിയിട്ട് എൻ്റെ മരുമകളെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടിട്ട് ദേവയാനി പറയാണ്, ജാനകി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വളരെ കഷ്ടമുണ്ട് കേട്ടോ. നീ ഏത് നേരവും ഇങ്ങനെ അനാമികയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കരുത്. നീ ഇവിടെ ആരെയും വിശ്വസിക്കാതെ നീ നിൻ്റെ മരുമകളെയും അവരുടെ വീട്ടുകാരെയും മാത്രമാണ് വിശ്വസിക്കുന്നത്. ഇത് നിന്നെ അപകടത്തിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ജാനകി കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവിടേക്ക് നയനയാണെങ്കിൽ ചന്തുമോളെ കൂട്ടിയിട്ട് വരുവാണ്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ നവ്യയുടെ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ചന്തുമോളുടെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിൻ്റെ അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ മോൾക്ക് ഈ കുഞ്ഞിനെ കൊഞ്ചിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്തുമോളാണെങ്കിൽ നവ്യയുടെ കുഞ്ഞിനെ കൊഞ്ചിക്കുന്നുണ്ട്, അതുപോലെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനിയാണെങ്കിൽ ചന്തുമോളെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് നവ്യയുടെ കുഞ്ഞിനെ നയനയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ നവ്യയുടെ കുഞ്ഞുമായിട്ട് നിൽക്കുന്ന നയനയോട് ജാനകി പറയണം കേട്ടോ, ഇപ്പോൾ ആർക്കും കുഞ്ഞ് വേണമെന്നൊന്നുമില്ല, മറ്റുള്ളവരുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതി അങ്ങ് ജീവിക്കുവാണെന്നൊക്കെ പറയണം. അപ്പോൾ നയന പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്, പിന്നെ വിവാഹം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞ് വേണ്ടെന്ന് വെക്കാൻ മാത്രമുള്ള ദുഷ്ടയായ സ്ത്രീയൊന്നും അല്ല ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് നയന നവ്യയുടെ കുഞ്ഞുമായിട്ട് മേലേക്ക് പോവുകയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിൽ ചന്തുമോളെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ കാറിൽ. അങ്ങനെ കാറിൽ പോകുന്ന വഴിക്കാണെങ്കിൽ ദേവയാനി പെട്ടെന്ന് അനാമികനെ കാണുന്നുണ്ട്. അങ്ങനെ ദേവയാനി ആണെങ്കിൽ ഡ്രൈവറോട് പറഞ്ഞ് കാറ് നിർത്തിയിട്ട് നോക്കുമ്പോൾ അനാമികയാണെങ്കിൽ ഒരു ചെക്കനോടൊപ്പം ഇരുന്നിട്ട് ജ്യൂസൊക്കെ കുടിച്ച് സംസാരിക്കുന്നുണ്ടാവും. എന്നിട്ട് അനാമികയാണെങ്കിൽ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ആ ചെക്കനോടൊപ്പം തന്നെ ബൈക്കിൽ കയറി ഇരുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതെല്ലാം ദേവയാനിയാണെങ്കിൽ മാറി നിന്നിട്ട് നോക്കുന്നുണ്ടാവും. ഇതേ സമയത്ത് നയനയാണെങ്കിൽ ആദർശിനോട് വന്നിട്ട് അനാമികനെ കുറിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം ആദർശ് ചോദിക്കുകയാണ്, നീ എന്താ ഇപ്പം ഇത് അനാമികയെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ നയന പറയുകയാണ്, ഞാൻ കുറേ നാളായിട്ട് ആദർശേട്ടനോട് ഒരു സത്യം മറച്ചു വെച്ചേക്കായിരുന്നു, പക്ഷേ ഇനി അത് പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞിട്ട് അവൾ പറയണം, അന്ന് അമ്മ ഹോസ്പിറ്റലിലാവാൻ കാരണം അനാമികയാണ്, അനാമികയും അവളുടെ അമ്മയും കൂടിയിട്ടാണ് അന്ന് ആ പാലിൽ വിഷം കലക്കിയത്, ഇത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നു എന്നൊക്കെ നയന പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ആദർശനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയാണ്, ഇത്രയ്ക്ക് വിഷമുള്ള ഒരു ജീവിനെയാണോ ഇത്രയും നാൾ ഈ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചത്? മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇതറിയുമ്പോൾ എന്തുമാത്രം വിഷമിക്കും, ഇവൾ അനിയുടെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങേണ്ട ഒരു കാര്യവും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ദേഷ്യത്തിന് മേലായിട്ട് കയറി പോവുകയാണ്.